തീ പിടിച്ച പോലുള്ള വെയിലിൽ വേർപ്പൊഴുക്കി ഞാൻ വിത്തു വിതച്ചാൽ വാനത്തിൻ്റെ വലിയ വയലിൽ വാർമുകിലതു കാണുവാനെത്തും.
സാക്ഷര കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനത്തിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്തിന് പ്രകൃതിയുടെ ചാരുത പകരുകയാണ് വടക്കേക്കാട് ഗ്രാമം. ഈ ഗ്രാമപ്രദേശത്തിന്റെ വിദ്യാഭ്യാസ വിപ്ലവത്തിന് തിലകക്കുറി ചാർത്തുകയാണ് തിരുവളയന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ. മൂന്ന് ദശാബ്ദത്തോളം ഈ വിദ്യാലയത്തെ തന്റെ അധ്യാപന അഭിരുചി കൊണ്ടും ഗണിതശാസ്ത്രത്തിലെ അമൂല്യ പാഠവും കൊണ്ടും ധന്യമാക്കിയിരിക്കുകയാണ് തിരുവളയന്നൂരിന്റെ സ്വന്തം കമല ടീച്ചർ. മികച്ച സമ്മിശ്ര കർഷകനുള്ള ഗ്രാമപഞ്ചായത്തിന്റെ ഈ വർഷത്തെ അവാർഡ് ജേതാവ് കൂടിയാണ് തിരുവളയന്നൂരിന്റെ മുൻ ഗണിത അധ്യാപിക. അധ്യാപന മേഖലയിൽ നിന്നും വിട പറഞ്ഞാലും അധ്വാനധന്യമായ തന്റെ മികവാർന്ന ജീവിതത്തിന് പരുക്കേൽക്കരുത് എന്ന തികഞ്ഞ നിശ്ചയദാർഢ്യമാണ് ടീച്ചറെ ഒരു മികച്ച കർഷകയാക്കി മാറ്റുന്നത്. വിഷലിപ്തമായ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതിലൂടെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടി വരുന്ന ഒരു സമൂഹത്തിന് മുന്നിലാണ് തന്റെ അധ്വാനശീലം കൊണ്ട് ഒരു നാടിന് മാതൃകയും പ്രകൃതി രമണീയമായ ഒരു ഗ്രാമപ്രദേശത്ത് ചാരുതയും നൽകി കർമ്മധന്യമായ ജീവിത നിമിഷങ്ങൾ കൊണ്ട് നവതലമുറയ്ക്ക് ടീച്ചർ വഴികാട്ടിയാകുന്നത്. തന്റെ വീടിന് ചുറ്റുപാടും വ്യത്യസ്തമായ പച്ചക്കറികളും വ്യത്യസ്തമായ കിഴങ്ങുവർഗ്ഗങ്ങളും ധാന്യങ്ങളും കൃഷി ചെയ്യുകയും ഒപ്പം ക്ഷീരവികസന രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തു. അധ്യാപനം മാത്രമല്ല, അധ്വാന ക്ഷീണമുള്ള ഒരു കർഷക ജീവിതവും ഈ പ്രായത്തിലും തനിക്ക് ഏറെ അലങ്കാരവും ആകർഷണീയതയും നൽകുമെന്നും ടീച്ചർ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ബിസിനസ്സുകാരനായ ഭർത്താവിനും മകനുമൊപ്പം ജീവിക്കുന്ന വടക്കേക്കാട് ഗ്രാമത്തിന്റെ പ്രിയപ്പെട്ട ഈ അധ്യാപിക വരും കാലങ്ങളിലും ഈ ഗ്രാമീണ വശ്യതയ്ക്ക് നിറം പകരും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
തീ പിടിച്ച പോലുള്ള വെയിലിൽ വേർപ്പൊഴുക്കി ഞാൻ വിത്തു വിതച്ചാൽ വാനത്തിൻ്റെ വലിയ വയലിൽ വാർമുകിലതു കാണുവാനെത്തും.